ഇനി കണ്ണൂർക്കാർക്ക് ഉത്സവക്കാലം. നമ്മുടെ നാട്ടിൽ ചാലാട് അമ്പലത്തിലെ ഉത്സവം കൊടിയേറി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഉത്സവത്തിന് പോരാട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. കാരണം ഞാൻ ഈ ഒരു തുടക്കമായി ഈ ഒരു ചാലാട്ടമ്പലത്തിൽ പോകൽ പൊതുവെ കുറവാണ്. പക്ഷേ ഇത്തവണ ഹസ്ബൻഡ് കൂടെ തന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ ഞാനും അച്ഛനും അമ്മയും ഹസ്ബൻഡും മോനും എല്ലാം കൂടിയിട്ട് ജോളിയായിട്ട് ഫാമിലി ആയിട്ടാട്ടോ ഇന്ന് ഇപ്രാവശ്യം ഉത്സവത്തിന് പോയത്. കാണാൻ ഒരുപാട് കാഴ്ചകളുള്ള ഉത്സവപ്പുറമാണ് ചാലാട്ടമ്പലത്തിലെ ആ ഒരു വൈബ് അടിപൊളിയായിരിക്കും. കാണുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും അല്ലേ? കണ്ണൂരുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് തെയ്യക്കാലം. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങൾക്ക് ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീസണാണ്. ഒരുപാട് ആൾക്കാരും കുടുംബക്കാരും നാട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാവും ഈ ഉത്സവപ്പറമ്പിൽ. അതുകൊണ്ട് നമുക്ക് അത്രയും ഹാപ്പി ആയിട്ടായിരിക്കും ഈ ഒരു വൈബ് നമ്മൾ ആസ്വദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓരോ എന്താ പറയുക, ഓരോ ഭാഗത്തും ഉത്സവത്തിൻ്റെ പല പല കാഴ്ചകളും നല്ല രസമുള്ള ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു കാഴ്ച നമുക്ക് വേറെ തന്നെ സുഖം തരും കേട്ടോ മനസ്സിന്. അപ്പോൾ നമ്മളെ കണ്ണൂരുകാർക്ക് ഇങ്ങനെയാണ്. നമ്മൾ ഈ ഉത്സവക്കാലം തുടങ്ങുമ്പം തന്നെ ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടിട്ട് തന്നെ അതൊരു അതൊരു സന്തോഷമാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. പിന്നെ കാതിലിൻ്റെ സെക്ഷനിൽ പോയിട്ട് ഞാനൊരു കാതില എടുത്തു. എൻ്റെ മോൻ എന്നോട് പറയുന്ന അമ്മ കാതില വാങ്ങിയ സെലക്ഷൻ, ചെറിയ രണ്ട് വയസ്സേ ആയിട്ടുള്ള എൻ്റെ മോന്, പക്ഷെ അവൻ അവൻ്റെതായ ഭാഷയിൽ എനിക്ക് കാതില സെലക്ട് ചെയ്ത് തന്നു കേട്ടോ. എന്തായാലും അവൻ്റെ നിർബന്ധത്തിനായി ഇത്തവണ ഞാൻ കാതില വാങ്ങിച്ചത്. പിന്നെ അവിടെ കുലുക്കി സർബത്തും എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കേണ്ട എല്ലാ തരത്തിലുള്ള കാഴ്ചകളും ഗെയിമുകളും എല്ലാം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉത്സവത്തിന് തുടക്കം കുറിച്ച് സ്ഥിതിക്ക് നമുക്കിനി അങ്ങോട്ട് എല്ലാ വ്ളോഗിലും കാണേ. ബൈ.